കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചാലിയാർ പുഴയിൽ ഈ മുണ്ടക്കൈയിലുണ്ടായ അപകടത്തെ തുടർന്ന്, ചൂരൽമലയിലുണ്ടായ അപകടത്തെ തുടർന്ന് എത്തിയ മൃതദേഹങ്ങൾ ഒരുപാട് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള ഒരു സാധ്യത ചാലിയാർ പുഴയിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രശാന്തും സൂചിപ്പിച്ച് വെച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഒരു തെരച്ചിൽ എങ്ങനെയാണ് തുടരുന്നത്? ഒപ്പം ഇനി കണ്ടെത്താനുള്ളവരെ കുറിച്ച് അല്ലെങ്കിൽ നേരത്തെ തന്നെ കണ്ടെത്തിയവരെ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ.
ഇപ്പോഴും നിലമ്പൂരിൽ തിരച്ചിൽ തുടരുകയാണ്. ചാലിയാർ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്. ചാലിയാർ മുണ്ടേരി പ്രദേശത്തും അതേപോലെ തന്നെ ഇരുട്ടുകുത്തി പ്രദേശത്തുമാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. പുഴയിലുള്ള തിരച്ചിൽ ഏതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കാട്ടിൽ ഇപ്പോഴും എൻ ഡി ആർ എഫ് സംഘം തിരച്ചിൽ നടത്തുകയാണ്. സന്നദ്ധ സംഘങ്ങളും അതുപോലെ തന്നെ N D R F, police, fire force തുടങ്ങിയ വിഭാഗങ്ങളെല്ലാം തെരച്ചിലിൽ സജീവമാണ്. ചൂരൽമല മുതൽ നാൽപ്പത് കിലോമീറ്റർ ദൂരെ വരെ ചാലിയാറിൽ പരിശോധന നടത്തുമെന്നായിരുന്നു നേര നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രി വ്യക്തമാക്കി, പ്രസാദ് വ്യക്തമാക്കിയത് ചാലിയാർ പുഴ മുഴുവൻ ഇത്തരത്തിൽ തിരച്ചിൽ നടത്തും. കാരണം കഴിഞ്ഞ ദിവസം ഉദായിക്കിൽ നിന്നാണ് ഒരു മൃതദേഹം കണ്ടെത്തിയത്. അതിനാൽ തന്നെ ചാലിയാർ പുഴ അവസാനിക്കുന്ന സ്ഥലം വരെ തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. ഇന്ന് പന്ത്രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇതിൽ നാല് പൂർണ്ണ മൃതദേഹങ്ങളും ബാക്കി ഭാഗിക ഭാഗങ്ങളുമാണ് കിട്ടിയത്. ഈ മൃതദേഹങ്ങളെല്ലാം നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. നേരത്തെ കിട്ടിയ മൃതദേഹങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി അത് വയനാട്ടിലേക്ക് അയച്ചു. മറ്റൊരു പ്രധാന കാര്യം, പലപ്പോഴും കിട്ടുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ പലപ്പോഴും ജീർണിച്ച അവസ്ഥയിലാണ്. അതിനാൽ തന്നെ ഏറ്റവും പുതിയ തീരുമാനം ഇത്തരം അവശിഷ്ടങ്ങൾ അതാത് സ്ഥലത്ത് തന്നെ ഡി എൻ എ ടെസ്റ്റിന് വേണ്ട സാമ്പിളുകൾ ശേഖരിച്ച ശേഷം സംസ്കരിക്കുക എന്നുള്ളൊരു നടപടിയാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. എന്തായാലും നിലമ്പൂരിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിയ മൃതദേഹങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. തെരച്ചിൽ നാളെയും തുടരും.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രി പി പ്രസാദ് സൂചിപ്പിച്ചതുപോലെ കൂടുതൽ തെരച്ചിൽ നടത്തുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയാണ് ഈ തെരച്ചിലുള്ള, അതായത് എൺപത്തിയഞ്ചിലധികം ഇരുന്നൂറോളം പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എത്ര പേരെയാണ് ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്? അതായത് പൂർണ്ണ മൃതദേഹങ്ങളായി ഒപ്പം ചില ശരീരഭാഗങ്ങൾ കിട്ടിയെന്ന് അരവിന്ദൻ തന്നെ സൂചിപ്പിച്ചല്ലോ. ഏകദേശം എത്രത്തോളം പേരെ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
അറുപത്തിയഞ്ചോളം പൂർണ്ണ മൃതദേഹങ്ങളും അതുപോലെ തന്നെ നൂറ്റി ഇരുപതോളം ഭാഗിക അവശിഷ്ടങ്ങളുമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇത് ഡി എൻ എ ടെസ്റ്റ് നടത്തി ആരുടേതാണ് എന്നെല്ലാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മൂന്ന് മൃതദേഹങ്ങൾ മാത്രമാണ് നിലമ്പൂരിൽ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ കൂടുതൽ തിരിച്ചറിയാൻ സൗകര്യത്തിന് വേണ്ടിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഈ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമെല്ലാം വയനാട്ട് മേപ്പാടി സി എച്ച് സിയിലേക്ക് മാറ്റിയത്. എന്തായാലും അവിടെയും ഇത്തരത്തിൽ ഇവരെ തിരിച്ചറിയുക എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിനാൽ തന്നെ ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രമേ ഇത്തരത്തിലൊരു പരിശോധന അല്ലെങ്കിൽ ആരാണ് മരണപ്പെട്ടവർ എന്നെല്ലാം തിരിച്ചറിയാൻ സാധിക്കൂ. അതിനുള്ള നടപടിക്രമങ്ങൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്.
ടി കെ അരവിന്ദനാണ് ചാലിയാറിന്റെ തീരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. ചാലിയാർ പുഴയിലുള്ള തെരച്ചിൽ, പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചു എങ്കിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തുകയാണ് എൻ ഡി ആർ എഫ് സംഘം. ഇനിയും കൂടുതൽ ആളുകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അവശേഷിപ്പുകൾ അവിടെ ഉണ്ടോ എന്നുള്ള പരിശോധനകൾ തുടരുകയാണ്.